കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations.
റൂമിലെ ലാൻഡ് ഫോൺ മുഴങ്ങുന്ന ശബ്ദം കേട്ടാണ് ദക്ഷ പിന്നെ ഉണർന്ന്. വളരെ വിരളമായി സംഭവിക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ അവൻ കൈയെത്തിച്ചുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്തു. അപ്പുറം പറയുന്ന കാര്യങ്ങളിൽ അവന്റെ കണ്ണുകൾ കുറുകി. മറുപടി പോലും പറയാൻ നിൽക്കാതെ ആ കോള് കട്ട് ചെയ്തുകൊണ്ട് അവൻ പീലിയെ പതിയെ ബെഡിലേക്ക് ഇറക്കി കിടത്തി. ഒന്ന് കുറുകിക്കൊണ്ട് അവൾ കമിഴ്ന്ന് കിടന്നു. തന്റെ നെഞ്ചിൽ അമർന്ന് കിടക്കുന്ന പോലെയാണ് ബെഡിലും പെണ്ണിന്റെ കിടത്തം. അവളുടെ കംഫേർട്ട് പൊസിഷൻ. അഴിഞ്ഞുലഞ്ഞ അവളുടെ മുടികൾ പുറത്തുനിന്ന് ഒതുക്കി വെച്ചുകൊണ്ട് അവൻ നഗ്നമായ അവളുടെ പുറമേനെ കുറച്ചു നേരം നോക്കി നിന്നു. നല്ലൊരു മയക്കത്തിലാണവൾ. മറ്റൊന്നും അറിയാതെ ഓർക്കാതെയുള്ള മയക്കം. അവളിൽ നിന്നും നോട്ടം വെട്ടിച്ചു മാറ്റിക്കൊണ്ട് അവൻ എഴുന്നേറ്റ് ഫ്രഷ് ആവാനായി വാഷ്റൂമിലേക്ക് നടന്നു. തിരികെ ഇറങ്ങി വരുമ്പോഴേക്കും പീലിയും ഉണർന്നു. ചിരിയോടെ അവനെയും നോക്കിയിരിക്കുന്നുണ്ട്.
ഫ്രഷായിട്ട് വാ വൈക, ഇന്ന് നിനക്കൊരു അതിഥിയുണ്ട്.
ഒട്ടും ചിരിയില്ലാതെ അവൾ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. ഫോർട്ടീൻ ടൈംസ് വൈകൊരു ചിരിയോടെ അവന് കേൾക്കാൻ പറ്റുന്ന സ്വരത്തിൽ പറഞ്ഞതും അവനും നിന്നു. പിന്നെ സംശയത്തോടെ അവൾ തിരിഞ്ഞു നോക്കി. ഇത്രയും ദിവസത്തിലെ മഹിയേട്ടൻ ആകെ ചിരിച്ചേണ്ട പതിനാല് പ്രാവശ്യ ഞാൻ കൗണ്ട് ചെയ്തിരുന്നു. നേർന്നൊരു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ പുതപ്പൊന്നാകെ വാരി ചുറ്റി എഴുന്നേറ്റു. ഒരിക്കൽ കൂടി അവളെ നോക്കാൻ നിൽക്കാതെ അവൻ തിരിഞ്ഞടന്നു. അവിടെ ആ നിൽപ്പ് രൂപമൊക്കെ കാണുമ്പോൾ കൊതിയാണ്. അവൾ ഏറ്റവും സുന്ദരിയായി അത്ഭുതമായി തോന്നുന്ന നിമിഷങ്ങൾ. മൈ റെഡിയാവാൻ പോകുന്ന നോക്കിയെന്ന പീലിയും വേഗം വാഷ്റൂമിലേക്ക് കയറി. അപ്പോഴും അവൻ പറഞ്ഞ അതിഥി ആരായിരിക്കുമെന്നൊരു ചോദ്യവും ഉള്ളിലുണ്ടായിരുന്നു. ഗാർഡിനൊപ്പം മാൻഷൻ്റെ അകത്തേക്ക് നടക്കുമ്പോൾ അത്രയും നേരമില്ലാതിരുന്ന ഭയവും പരിഭ്രമമൊക്കെ തോന്നിപ്പോയി ഗായത്രിക്ക്. പീലിയെ കാണണമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നപ്പോൾ മനഃപൂർവ്വം മറന്നുകളഞ്ഞ വ്യക്തിയെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന സാഹചര്യം തന്നെയാണ് ഇപ്പോൾ അവളെ തളർത്തിക്കളഞ്ഞതും. ആ നിമിഷം കഴിഞ്ഞുപോയ ജീവിതം അവൾക്കുള്ളിലേക്കൊരു തിരമാല പോലെ പാഞ്ഞു കയറി. നാട്ടിലറിയപ്പെടുന്ന ബ്രോക്കർ വഴി വന്ന ആലോചനയായിരുന്നു ആദിത്യന്റെ. നാട്ടിലെ പേരുകേട്ട തറവാട്ട് കുടുംബത്തിൽ നിന്ന് അവസാനത്തെ കണ്ണി. പതിനഞ്ച് വയസ്സിൽ അച്ഛനും അമ്മയും മരിച്ചപ്പോൾ തറവാടും നാടുമെല്ലാം വിട്ടുപോയ ആദിത്യൻ പിന്നെ നാട്ടിലേക്ക് തിരിച്ചു വരുന്നത് അയാളുടെ മുപ്പത്തഞ്ചാമത്തെ വയസ്സിലാണ്. പോലീസിലാണ് ജോലിയെന്നും കോഴിക്കോടുള്ള സ്റ്റേഷനിലാണ് വർക്ക് ചെയ്യുന്നതെന്നൊക്കെയാണ് ബ്രോക്കർ പറഞ്ഞത്. എല്ലാം അന്വേഷിച്ചിട്ടും അറിഞ്ഞിട്ടും മതി വിവാഹമായി മുന്നോട്ട് പോകുന്നെന്നുള്ള അച്ഛൻ്റെ തീരുമാനത്തെ പോലും എതിർത്ത് ഇത് തന്നെ മതിയെന്ന് വാശി പിടിച്ചത് താനാണ്. വിഷ്ണുവേട്ടനോട് തോന്നിയ ദേഷ്യം, വാശി, സങ്കടമെല്ലാം കൂടി ഭ്രാന്ത് പിടിച്ചപ്പോൾ എടുത്തു ചാടിയൊരു തീരുമാനമെടുത്തു. പക്ഷേ ചതിയായിരുന്നു എല്ലാം. അറിഞ്ഞുകൊണ്ട് ചതിക്കുകയായിരുന്നു തന്നെ. ഓർത്തെടുക്കുമ്പോൾ തന്നെ അവൾ മാൻഷനുള്ളിൽ എത്തിയിരുന്നു. ഗായത്രിയും കൂട്ടി അയാൾ വിശാലമായ ലിവിംഗ് റൂമിലേക്ക് എത്തിയതും അവിടെ ഉണ്ടായിരുന്ന മുത്തശ്ശൻ ഉൾപ്പെടെ ചുറ്റുമുള്ള എല്ലാവരുടെയും നോട്ടം അവളിലേക്കായി. ജൂലിയും മയ്യും വൈദ്യയും എല്ലാം അവളെ എവിടെയോ കണ്ടുമറന്ന മുഖമെന്ന പോലെ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. മുത്തശ്ശൻ സംശയത്തോടെ അവളെ നോക്കി. ഒട്ടും പരിചയമില്ലാത്ത അത്രയും പേർക്കിടയിൽ നിൽക്കേണ്ടി വന്നതിന്റെ വല്ലായ്മ ഗായത്രിക്കും തോന്നി.
ഈ കുട്ടി ഇതാരാ മോളെ?
ജൂലിയോടായി മുത്തശ്ശൻ ചോദിച്ചും അവൾ അറിയില്ലെന്ന പോലെ അദ്ദേഹത്തെ നോക്കി. പിന്നെ ഗായത്രിയെയും.
മാം, ഇത്
ചേച്ചി. സെക്യൂരിറ്റി ഗാർഡ് ജൂലിയോടായി എന്തോ പറയാൻ തുടങ്ങിയതും ലിഫ്റ്റ് ഇറങ്ങി ദക്ഷിണൊപ്പം അവിടേക്ക് വന്ന പീലി ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളെ കണ്ട പകപ്പിൽ വിളിച്ചുകൊണ്ട് അവൾക്കടുത്തേക്ക് ഓടിച്ചെന്നു. ആ നിമിഷം മുമ്പുണ്ടായിരുന്ന പിണക്കമോ ദേഷ്യമോ ഒന്നും പീലി ഓർത്തിരുന്നില്ല. ഇത്രയും ദിവസത്തിന് ശേഷം സ്വന്തമായ ഒരാളെ കണ്ടതിന്റെ സന്തോഷവും സമാധാനവും അങ്ങനെ എന്തൊക്കെയായിരുന്നു പീലിക്ക്. എല്ലാവർക്കും മുന്നിൽ മുഖം കുനിച്ചെന്ന ഗായത്രിയും ഒരു ഞെട്ടലോടെ മുഖമുയർത്തി നോക്കിപ്പോയി. അപ്പോഴേക്കും പീലി അവൾ ഇറുക്കിപ്പുണർന്നുകൊണ്ട് ചേർത്ത് പിടിച്ചിരുന്നു. എന്നെ തിരക്കി വന്നാണോ ചേച്ചി? ഞാൻ എന്നോട് പറയാൻ വാക്കുകളില്ലാതെയായി പീലിക്ക്. ഇത്രയും ദൂരം തനിക്കായി തേടി വന്നവൾ, അതിലലിഞ്ഞില്ലാതെയാവുന്ന പരിഭവമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. വന്നത് പീലിയുടെ ആരോ ആണെന്ന് മനസ്സിലായതും മുത്തശ്ശന്റെ മുഖത്തും പുഞ്ചിരി വിരിഞ്ഞു. പീലി പേര് പറയാത്തതുകൊണ്ട് തന്നെ മൈ ഇരുവരെയും കണ്ണുറുക്കി നോക്കുന്നുണ്ട്. ജോലിയിലും വൈദ്യയിലുമെല്ലാം സംശയം ബാക്കിയാണ്. ഇത്രയും ദൂരം തനിച്ചൊരു വാക്ക് പോലും പറയാതെ വരാൻ എങ്ങനെ തോന്നി മോളെ നിനക്ക്? ഒരു കരച്ചിൽ മഴയൊക്കെ കഴിഞ്ഞ് ഗായത്രി പതിയെ അവൾ അകറ്റി നിർത്തിക്കൊണ്ട് ചോദിച്ചതും പീലിയുടെ മുഖം കുനിഞ്ഞു. കണ്ണുകൾ ദക്ഷിണെ തേടി. ഒട്ടും ചിരിയില്ലാതെ ഒട്ടും ദേഷ്യവുമില്ലാതെ പാൻറ്റിന്റെ പോക്കറ്റിൽ കൈകളാഴ്ത്തി നിന്നുകൊണ്ട് തന്നെ നോക്കുന്നുണ്ടവൻ. കുഞ്ഞല്ലേ നീ, എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്തേനെ, എവിടെ പോയി തെരഞ്ഞേനെ? ശകാരമാണെങ്കിൽ പോലും ആ വാക്കുകളിലൊക്കെ മുന്നിട്ട് നിന്ന് അവളോടുള്ള സ്നേഹവും കരുതലുമൊക്കെയാണ്. അത് പിന്നെ ഏട്ടന് ഏട്ടനില്ലാതെ ഞാൻ പിന്നെയൊന്നും ചോദിക്കാനില്ലാത്ത വിധം ഗായത്രി മൗനമായി പോയി. ആ ഒരു വാക്കിലുണ്ടെല്ലാം. ഏട്ടന് വേണ്ടിയാണ്. അതിനു മുൻപും പിൻപൊന്നും ലോകമില്ല അവൾക്ക്. പോട്ടെ, സാരില്ല, നീ സന്തോഷമായിട്ടിരുന്നാൽ മതി, അത്രേ ചേച്ചിക്ക് വേണ്ടൂ. ചുരിദാർ ഷാളുകൊണ്ട് പീലിയുടെ കണ്ണും മുഖമൊക്കെ തുടച്ചു കൊടുത്തുകൊണ്ട് ഗായു ചിരിയോടെ പറഞ്ഞതും പീലി നിറഞ്ഞൊന്ന് പുഞ്ചിരിച്ചു. ഇതെന്റെ ചേച്ചിയാ മുത്തശ്ശ. ചുറ്റും നിൽക്കുന്ന എല്ലാവരെയും ഓർമ്മ വന്ന പോലെ പീലി ഗായത്രിയെ പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞതും മുത്തശ്ശൻ രണ്ടാളെയും ചിരിയോടെ നോക്കി.
മോളുടെ പേര്?
ഗായത്രി, പീലിയുടെ അമ്മാവിന്റെ മകളാ. മുത്തശ്ശനോടായി നേരത്തെ ഒരു പുൻസിരിയോടെ പറയുമ്പോൾ അത്രയും നേരം സംശയത്തോടെ നിന്ന മയ്യുടെയും മുഖം പാടെ ഇരുണ്ടുപോയി. ബാക്കി രണ്ടുപേരും അവളുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അതിലും വലിയ ഞെട്ടലായിരുന്നു ഓഫീസിൽ നിന്നും പുറത്തേക്ക് വന്ന സേവ്യറിന്. അത്ഭുതം കൊണ്ട് ആ മുഖം വിടർന്ന് തെളിഞ്ഞെങ്കിലും അവളെ ഒന്ന് പേരെടുത്ത് വിളിക്കാൻ പോലും ധൈര്യമില്ലാത്തവനെ പോലെ അയാൾ അവിടെ തന്നെ നിന്നുപോയി. മുത്തശ്ശനിൽ നിന്നും നേരത്തെ ഒരു ചിരിയോടെ മുഖം തിരിച്ച ഗായത്രിയും സേവിയെ കാണാൻ ഒരു നിമിഷം സ്റ്റെക്കായി നിന്നു. മൂന്ന് വർഷങ്ങൾക്ക് ശേഷമുള്ള കൂടിക്കാഴ്ച. ഇനി ഒരിക്കലും ഈ മുന്നിൽ ചെന്ന് നിൽക്കില്ലെന്ന് തീരുമാനിച്ചുറപ്പിച്ചതായിരുന്നു.
തമ്മിൽ കാണാതിരിക്കാൻ നിനക്ക് ശ്രമിക്കാം. പക്ഷേ ഇനിയും ഒരിക്കൽ കൂടി നീ എൻ്റെ മുമ്പിൽ വന്നു നിന്നാൽ എൻ്റെ ഹൃദയവും വാശി പിടിച്ചു പോകും. ഇനി ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയാൻ പറ്റില്ലെന്ന് ഞാനും അന്ന് തീരുമാനമെടുക്കും.
ഒരിക്കൽ പറഞ്ഞ വാക്കുകൾ വീണ്ടും കാതിൽ മുഴങ്ങുന്ന പോലെ തോന്നിയതും ഗായത്രി വെപ്രാളത്തോടെ അവനിൽ നിന്ന് മുഖം തിരിച്ചു. സേവിക്ക് എന്ത് പറയണം എന്ത് ചെയ്യണമെന്നൊരു പിടിയുമില്ലാതെയായി. മന്നാടിയർക്ക് പോലും അറിയില്ല തന്റെ വിവാഹം കഴിഞ്ഞ കാര്യം. ഓരോന്ന് ചിന്തിച്ചെന്ന സേവിയുടെ നോട്ടമില്ല ദക്ഷിയിലേക്ക് ചെന്നു. സ്വതവേയുള്ള ഗൗരവത്തോടെ തന്നെ നോക്കി നിൽക്കുന്നവനെ കാണെ ചിരിക്കണോ കരയണോ എന്നറിയാത്ത വിധം ഒരു വല്ലായ്മ തോന്നിപ്പോയവന് ബഹുമാനവും ഭയവും കൊണ്ടല്ലാതെ ആദ്യമായി സേവിയുടെ തല ദക്ഷിന് മുമ്പിൽ കുനിഞ്ഞുപോയി.
ആ കുട്ടിക്ക് മുറിയാടിച്ചു കൊടുക്കും മോളെ. ഒത്തിരി ദൂരെ യാത്ര ചെയ്തല്ലേ, ക്ഷീണമുണ്ടാവും.
പീലിയോടായി മുത്തശ്ശൻ പറഞ്ഞു. പീലി വേഗം നോക്കിയ ദക്ഷിണയാണ്. പിന്നെ ഗായത്രിയുടെ കൈ പിടിച്ച് അവനടുത്തേക്ക് ചെന്നു. എൻ്റെ ചേച്ചിയാ മയ്യേട്ടാ, ഭാസ്കരമാമയുടെ മോളാ ഗായത്രി. അവന് മുന്നിലായി ചെന്ന് നിന്നുകൊണ്ട് പരിചയപ്പെടുത്തി കൊടുത്തു. ഗായത്രി പേടിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഡി എം മുന്നിൽ നിൽക്കുന്ന ആളാരാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പേ തനിക്ക് മുമ്പിലിട്ടൊരാളെ ഷൂട്ട് ചെയ്ത് യാതൊന്നും കൂസാതെ കാറിൽ കയറിപ്പോയ ചെകുത്താൻ. ആ ചെകുത്താന്റെ സേനയുടെ നായകനായി തന്റെ ഭർത്താവ് എന്ന് പറയുന്ന ആളെന്ന് മനസ്സിലാക്കിയതും അന്ന് തന്നെയാണ്. ഗായത്രി ദയനീയമായി പീലിയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണിലും മുഖത്തുമൊക്കെ നിറഞ്ഞ സന്തോഷം മാത്രമാണ്.
ജൂലി!
മുഴക്കമുള്ള അവന്റെ ശബ്ദമുയർന്നു. ഗായത്രി ഒന്ന് ഞെട്ടിപ്പോയി.
വൈകിയുടെ ചേച്ചിക്ക് റൂം അറേഞ്ച് ചെയ്ത് കൊടുക്ക്.
അവന്റെ ഉത്തരവ് വന്നു. ജൂലി വേഗം സമ്മതം പറഞ്ഞുകൊണ്ട് ഗായത്രി ഒപ്പം വരാനായി വിളിച്ചു. പീലിക്കും അവൾക്കൊപ്പം പോവാനും വിശേഷങ്ങളൊക്കെ തിരക്കാനും ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ പോലും അവനതിന് സമ്മതിക്കില്ലെന്നുള്ള തെളിവായിരുന്നു ജൂലിയെ വിളിച്ച് ഗായത്രിക്ക് വേണ്ടതൊക്കെയും ചെയ്തു കൊടുക്കാൻ ആവശ്യപ്പെട്ടത്. ചേച്ചി ചെല്ലേ, ഒന്ന് ഫ്രഷ് ആയിട്ടിരിക്കെ, ഞാനങ്ങോട്ട് വരാം. പതിയെ ഗായത്രിയോടായി പറഞ്ഞുകൊണ്ട് പീലി വേഗം അവളുടെ കൈവിട്ട് ദക്ഷിന്റെ അരികിലായി പതുങ്ങി നിന്നു. തന്റെ തോളിന് പുറകിലായി മുഖം കുനിച്ചു നിൽക്കുന്ന പെണ്ണിനെ അവനും മുഖം ചെരിച്ചു നോക്കി. ചുറ്റും നിൽക്കുന്നവരുടെ നോട്ടം അവളിലാണെന്ന് കണ്ടതും ദക്ഷ അവളുടെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. പീലി ഞെട്ടി മുഖമുയർത്തി നോക്കുമ്പോഴേക്കും പീലിയെയും വലിച്ചുകൊണ്ട് അവൻ തിരിഞ്ഞടന്നിരുന്നു. അവര് പോകുന്നത് നോക്കി മിഴിച്ചിരുന്ന ഗായത്രിയെയും വിളിച്ചുകൊണ്ട് ജൂലി മുകളിലേക്ക് പോയതും മുത്തശ്ശനും സേവ്യർ ഓഫീസ് റൂമിലേക്ക് നടന്നു. മുത്തശ്ശനൊപ്പം നടക്കുന്നുണ്ടെങ്കിൽ പോലും സേവ്യറിന്റെ മനസ്സും ചിന്തകളുമെല്ലാം ഗായത്രിയിൽ തന്നെയായിരുന്നു. പീലിയുടെ കാര്യം പറഞ്ഞിട്ട് അവൾക്ക് വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നതെന്ന് അറിയാമായിരുന്നെങ്കിലും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അവളെ കാണാൻ കഴിഞ്ഞതിന്റെ സന്തോഷം സേവിയുടെ മുഖത്തുണ്ടായിരുന്നു. ചുറ്റുമുള്ള എല്ലാവരും പോയി. ഹാളിൽ മയ്യും വൈദ്യയും മാത്രമായി. കണ്ടില്ലേ വൈദി, ആ പെണ്ണിനെ ഇന്നും ഗായത്രി തന്നെയാ വലുത്. അവളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയല്ലേ ഞാൻ ഇത്രയും ബുദ്ധിമുട്ടി ഇങ്ങോട്ട് വന്ന്. എന്നിട്ടിപ്പോൾ ആ ജൂലിയോട് കാണിക്കുന്ന അടുപ്പെങ്കിലും അവൾക്ക് എന്നോടുണ്ടോ? ഒന്നില്ലേലും വിഷ്ണു സ്നേഹിക്കുന്ന എന്നെയല്ലേ?
റിയലി?
My ദേഷ്യവും സങ്കടവും കൂടി ചേർന്ന ഭാവത്തിൽ പറഞ്ഞു നിർത്തിയതും വൈദി പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. മൈ അവനെ തുറിച്ചു നോക്കി.
നീ ഇങ്ങനെ നോക്കി പേടിപ്പിക്കാൻ നിൽക്കണ്ട. എൻ്റെ അറിവിൽ വിഷ്ണു നിന്നോട് പ്രണയമാണെന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. നീ അവൻ്റെ നല്ല സുഹൃത്തായിരുന്നു. പിന്നെ ഗായത്രി, ആ പെണ്ണിനെ അവനെ ഒഴിവാക്കി നിർത്താനുള്ള ഏക കാരണം അവൻ്റെ ജോലിയുടെ റിസ്ക് തന്നെയാണ്. പിന്നെ നമുക്കറിയാത്ത എന്തൊക്കെ അവൻ്റെ മനസ്സിലുമുണ്ട്. എന്തായാലും ഡി എം തന്നെയായിരുന്നു അവൻ്റെ ലക്ഷ്യം. അതിലേക്ക് കുഞ്ഞുനാൾ മുതലുള്ളിൽ കൊണ്ടുനടന്ന പെണ്ണും അവളുടെ ജീവിതമൊക്കെ ആയിട്ട് ചോദ്യചിഹ്നമായി വന്നു. അവളുടെ നന്മയെ കരുതി അവൻ അവളെ മനഃപൂർവ്വം ഒഴിവാക്കേണ്ടി വന്നു. ആ അവസരം മുതലെടുക്കാൻ നീ നോക്കി. നിന്റെ സൗഹൃദം നഷ്ടമാവരുതെന്ന് കരുതി മാത്രം വിഷ്ണു നിന്നെ ഹേർട്ട് ചെയ്ത് ഒരു നോ പറഞ്ഞില്ലെന്ന് മാത്രം. പിന്നെ പീലിക്ക് ഇഷ്ടമാവണമെന്നുള്ള കണ്ടീഷൻ വേറെയും. ഇതൊക്കെ എനിക്കും കൂടി അറിയുന്ന കാര്യങ്ങളാണെന്ന് മൈ മറന്നു പോകരുത്.
വൈദ്യ അവളെ നോക്കി തെല്ലൊരു പരിഹാസത്തോടെ പറഞ്ഞു. മൈ എതിർത്ത് പറയാനൊന്നുമില്ലാതെ കൈയുടെ മുഷ്ടി ചുരുട്ടി പിടിച്ചു.
ഇവിടെ എത്തുന്നവരെ നിനക്ക് പീലി രക്ഷിക്കണം, അവൾക്കൊന്നും സംഭവിക്കരുതെന്നുള്ള ആഗ്രഹം ആത്മാർത്ഥമായി തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ പീലി ഡി എമ്മിനെ സ്നേഹിക്കുന്നത് മനസ്സിലാക്കിയപ്പോൾ തൊട്ട് നിനക്ക് അവളോട് ദേഷ്യം, പക. എന്തിനാണ് ഈ വെറുതെ നിനക്കൊരു ദ്രോഹം ചെയ്യാത്ത ആ പെണ്ണിനോട് ദേഷ്യം കാണിക്കുന്നത്?
അതിനുള്ള ഉത്തരവ് നീ തന്നെ പറഞ്ഞല്ലോ വൈദി. അവൾ സമ്മതിക്കാതെ വിഷ്ണു എന്നെ കൂടെ കൂട്ടില്ല എന്നുള്ളത് തന്നെ. ഞാൻ ആഗ്രഹിക്കുന്ന ഒന്നും നഷ്ടപ്പെട്ടു പോകാൻ ഞാൻ അനുവദിക്കില്ല.
ജീൻ നന്നാവണമെന്ന് പറയുന്ന ഇതിനാ. എന്തെങ്കിലും ചെയ്യ്. അവസാനം അയാൾ വെട്ടി നുറുക്കി ആ കടലിൽ തന്നെ താഴ്ത്തുമ്പോ പഠിച്ചോളും.
എത്ര പറഞ്ഞാൽ അവൾ നന്നാവില്ലെന്ന് മനസ്സിലായതും വൈദ്യ ദേഷ്യത്തോടെ മുകളിലേക്ക് പോയി. എല്ലാവർക്കും മുമ്പിൽ താൻ തോറ്റുപോകുന്നെന്ന അമർഷത്തോടെ അവൾ അവിടെ തന്നെ നിന്നു. ഹാളിൽ നിന്നും ദക്ഷ തന്നെ കൂട്ടിക്കൊണ്ടുപോകുന്ന എവിടേക്കാണെന്ന് മനസ്സിലായതും പീലി ഞെട്ടലോടെ മുന്നോട്ട് ചലിക്കാൻ നിന്നുപോയി. ഞാൻ ഞാൻ വരില്ല. ഉള്ളിൽ തട്ടിയ പേടിയോടെ അവൾ പൊടുന്നനെ പറഞ്ഞു. വേണ്ട, വിളിക്കണ്ട, എനിക്ക് പേടിയാ, അത് തിന്നും.
ഇല്ല.
അല്ല, എനിക്കറിയാം, അതിനെ പിടിച്ച് തിന്നും. നീ വിട്ടേ മയ്യേട്ടാ, എന്നോട് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ പറഞ്ഞാ പോരെ, എന്തിനാ അതിന് ഇട്ട് കൊടുക്കുന്നേ? അതിലും നല്ല എന്നെ കടലിലേക്ക് എടുത്തെറിയുന്ന, വെള്ളം കുടിച്ച് മരിക്കാലോ. ചേർത്ത് പിടിക്കാനൊരുങ്ങുന്ന അവന്റെ കൈകൾ പേടിയോടെ തട്ടിമാറ്റിക്കൊണ്ട് പീലി പൊട്ടി വരുന്ന കരച്ചിലോടെ പറഞ്ഞു.
വൈകാ.
വേണ്ട മയ്യേട്ടൊന്നും പറയണ്ട, എനിക്ക് പേടിയാ. പറഞ്ഞുകൊണ്ട് തന്നെ പീലി ഒരു ചുവട് പുറകിലേക്ക് വെച്ചു. ജയ്യുടെ റൂമിന്റെ ഗ്ലാസ് വാളിന് മുമ്പിലാണ് ഇരുവരും. പെണ്ണിന്റെ കരച്ചിലും സംസാരം കേട്ട് ഗാർഡ്സ് അവളെ മിഴിച്ചു നോക്കുന്നുണ്ട്. അവളുടെ ഭാഷയൊന്നും മനസ്സിലാവുന്നില്ലെങ്കിൽ പോലും അവരുടെ യജമാനോടുള്ള പെരുമാറ്റമാണ് എല്ലാത്തിനെയും അത്ഭുതപ്പെടുത്തുന്നത്. ഇത്രയും ക്ഷമയുള്ള ഡി എമ്മിനെ അവരാരും മുമ്പ് കണ്ടിട്ടേയില്ല.
Vaiga, just calm down. ഞാനില്ലേ കൂടെ, ജസ്റ്റ് ട്രസ്റ്റ് മീ.
എനിക്ക് മയ്യേട്ടന് വിശ്വാസമൊക്കെ ഉണ്ട്, എന്നാലും കടിച്ചു നിന്ന ജന്തുവിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കാൻ മാത്രമുള്ള ധൈര്യമൊന്നും എനിക്കില്ല. ഒരു ചുവടുകൂടി പുറകിലേക്ക് നീങ്ങിക്കൊണ്ട് അവൾ ഗ്ലാസ് വാളിലിടിച്ച് നിന്നു. അനുസരണ കാണിക്കാതെയുള്ള അവളുടെ മുഖവും സംസാരവുമെല്ലാം കൗതുകത്തോടെ അവന്റെ കണ്ണുകൾ ഒപ്പിയെടുത്തു. ഒരു നൂലിയ വ്യത്യാസത്തിൽ അവൻ അവളിലേക്ക് അടുത്ത് നിന്നു. പേടിയോടെ നോക്കുന്ന പീലിയുടെ കവിളിൽ ഒരു കൈവച്ചുകൊണ്ട് ഈശ്വർ അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ വരില്ല, പേടിയാ. അവന്റെ നോട്ടത്തിനു മുമ്പിൽ പതറിപ്പോകുന്നെന്ന് തോന്നിയ നിമിഷം പീലി കണ്ണുകൾ വെട്ടിച്ചു. ഒരു നിമിഷം അവന്റെ ചുണ്ടിലൊരു ചെറുപുഞ്ചിരി ഓളം വെട്ടി.
Vaiga, look at me. എന്നെ നോക്ക്. വൈഗയ്ക്ക് എന്നെയും പേടിയായിരുന്നില്ലേ?
ദക്ഷ അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ആയിരുന്നു എന്നല്ല, ഇപ്പോഴും പേടിയുണ്ട്. അവന്റെ ചോദ്യം പെട്ടെന്ന് തന്നെ തിരുത്തിക്കൊണ്ട് മറുപടിയും പറഞ്ഞു. അവനൊന്ന് വിശ്വസിച്ചു പോയി.
വൈഗ, ജയ് എന്നെക്കാളും പാവാ. നിന്നെ ഒരിക്കലും അവൻ ദ്രോഹിക്കില്ല.
എന്നാലും പേടിയാ.
അങ്ങനെ പേടിച്ചെന്നാ ജീവിക്കാൻ പറ്റുമോ? ദക്ഷ മഹേശ്വറിന്റെ ഭാര്യയാവുമ്പോൾ വൈഗ ഇനിയും ധൈര്യം കാണിച്ചേ പറ്റൂ. ചുറ്റിനും ഗാർഡ്സ് ഉണ്ട്, വെപ്പൺസ് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ചിലപ്പോൾ നീ സ്വയം ഡിഫെൻഡ് ചെയ്യേണ്ടി വരും. എന്ന് ഇതിനുള്ളിൽ ഇങ്ങനെ അടച്ചിട്ടിരുന്നാൽ മതിയോ നിനക്ക്? നീ ഇതുവരെ അറിഞ്ഞ ലോകം പോലെയല്ല ഇവിടം. സോ പേടിയുള്ളതിനെല്ലാം ഫേസ് ചെയ്തേ പറ്റൂ. ഇപ്പോഴും പേടിയാണെന്ന് പറഞ്ഞ് എന്നിൽ നിന്ന് നീ അകന്നിരുന്നെങ്കിൽ ഈ നിമിഷം നമ്മളെങ്ങനെയായിരുന്നേനെ വൈഗ?
അവൻ പറയുന്നതിനും ചോദിക്കുന്നതിനുമൊന്നും എതിർത്ത് പറയാനില്ലാത്ത പോലെ പീലി അവന്റെ കണ്ണിലേക്ക് നോക്കി നിന്നു.
നിന്നോടുള്ള എൻ്റെ ഫീലിങ്സ് അത് ഇന്നും വെറും ലസ്റ്റ് മാത്രമാണെന്ന് കരുതി നിന്നെ ഞാൻ ഫോഴ്സ് ചെയ്തേനെ, വേദനിപ്പിച്ചേനെ. എനിക്ക് തോന്നുന്ന ഫ്രസ്ട്രേഷൻ കൊണ്ട് നിന്നെ മെൻ്റലി ഞാൻ ടോർച്ചർ ചെയ്തേനെ.
കാരണം എനിക്ക് ഈ സ്നേഹം, ഇഷ്ടം, പ്രണയം എന്നൊന്നും എന്താണെന്ന് പോലും അറിയില്ല. എൻ്റെ ചൈൽഡ്ഹുഡിൽ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള അറിഞ്ഞിട്ടുള്ള വെറുപ്പും ദേഷ്യവും മാത്രമാണ്. ഞാൻ എന്നൊരാൾ ആരുടെയും കൺസേൺ ആയിരുന്നില്ല.
അവൻ പറയുന്ന അത്രയും ഗൗരവത്തോടെയാണെങ്കിലും പീലിയുടെ കണ്ണ് നിറഞ്ഞൊഴുകി തുടങ്ങിയിരുന്നു.
പക്ഷേ ഒരു ദിവസം എന്നോട് ദേഷ്യം കാണിച്ച എൻ്റെ ബയോളജിക്കൽ സിസ്റ്ററിനെ ഞാൻ എൻ്റെ കയ്യിലെ കോമ്പസ് വെച്ച് അറ്റാക്ക് ചെയ്തു.
അത്രയും നേരം കരച്ചിലോടെ വേദനയോടെ അവനെ നോക്കിയിരുന്ന പീലി ഞെട്ടിപ്പോയി. ദക്ഷയെ അറ്റാക്ക് ചെയ്ത് അത്രയും നിസ്സാരമായി തന്നെയാണ് അവൻ പറഞ്ഞത്, ഒരു കഥ പറയുന്ന ലാഘവത്തോടെ.
അന്നവിടെ ആ കരച്ചിലും വേദനയൊക്കെ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തന്നു. And I don't feel regret. അവരൊക്കെ പറയുന്ന പോലെ ഒരു വാക്ക് പോലും ദേഷ്യത്തോടെ പറയാതെ ഞാനന്ന് റിയാക്ട് ചെയ്തു. ശരിക്കും ആ റിയാക്ഷൻ പവർഫുൾ ആയിരുന്നു വൈക. സംസാരത്തേക്കാൾ നമ്മുടെ പ്രവൃത്തിയിലാണ് കാര്യം. അന്ന് മുതൽ എനിക്ക് നേരെ അവരെല്ലാവരും ഒന്ന് മടിക്കും. ഷൗട്ട് ചെയ്യാതെ ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ ഞാൻ ഡിസൈഡ് ചെയ്തു. സ്റ്റിൽ ഇന്ന് ഞാൻ ആർക്കും വാണി കൊടുക്കാറില്ല, അതിൻ്റെ ആവശ്യമില്ല.
ദക്ഷ പറയുന്ന എന്തൊക്കെയാണെന്ന് പോലും മനസ്സിലാവാതെ അവനെ നോക്കി നിൽക്കുകയായിരുന്നു പീലി അപ്പോഴും.
ഇങ്ങനെ ജീവിച്ച് ഞാൻ എങ്ങനെ സ്നേഹം എന്താണെന്ന് അറിയും വൈക. നീ എന്നോട് അടുത്തില്ലായിരുന്നെങ്കിൽ ഈ മാജിക് ഫീൽ ഒന്നും ഞാൻ അറിയില്ലായിരുന്നു. പേടിയോടെ നീ ഓടി ഒളിച്ചിരുന്നെങ്കിൽ വേട്ടയാടി പിടിക്കാനുള്ള ആവേശമായിരുന്നു എനിക്ക് തോന്നുക. ഇപ്പം നുണയുന്ന മധുരം ഞാൻ മിസ് ചെയ്തേനെ.
പതിയെ പറഞ്ഞുകൊണ്ട് അവൻ പൂർണ്ണമായി അവളിലേക്ക് ചാഞ്ഞു. അത്രയും നേരം പേടിയോടെ അവളുടെ മുഖം പനിനീർ പൂ പോലെ ചുവന്ന് തുടുത്തു.
So come with me. And one more thing, എന്നെയല്ലാതെ നീ മറ്റൊന്നിനെയും പേടിയോടെ നോക്കുന്നത് എനിക്കിഷ്ടമാവുന്നില്ല. അതിനി ജയ്യായാലും.
അവളെ ഒന്നാകെ എടുത്തുയർത്തി തോളിലേക്കിട്ടതും ഗ്ലാസ് ഡോർ ഓപ്പൺ ചെയ്യാനുള്ള ഫിംഗർ വെച്ച് പ്രസ് ചെയ്ത് ഒരുമിച്ചായിരുന്നു. കണ്ണുകൾ ഇറുക്കി അടച്ച് അവന്റെ തോളിലായി മുഖമമർത്തി കിടന്നതേയുള്ളൂ പീലി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.